ആരൊക്കെയോ പറഞ്ഞിരുന്ന് ഉണ്ണിയപ്പച്ചട്ടി ഇല്ലെങ്കിലും Unniyappam ഉണ്ടാക്കാന്ന് കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ട് ഇന്നൊരു പരീക്ഷണം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് Unniyappam ഉണ്ടാക്കാൻ പോണത്. ഉണ്ണിയപ്പ ചട്ടി എന്നൊരു സാധനം നമ്മുടെ വീട്ടിലില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദേ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിവിടെ പച്ചരി കുതിർക്കുകയോ അരയ്ക്കുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഉണ്ണിയപ്പമാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എല്ലാം കൂടെ ഇളക്കി മറിച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഒരു 2 കപ്പ് ശർക്കര എടുത്ത് അത്രത്തോളം തന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
ശർക്കര
ശർക്കര നൂൽപ്പരുവാക്കണം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിപ്പോൾ തൽക്കാലം എന്താന്ന് നമുക്ക് അറിഞ്ഞൂടാത്തോണ്ട് ഇത്രയും നമുക്കിത് ഒന്ന് തിളച്ച് ഒന്ന് മെൽട്ടായി കഴിഞ്ഞാൽ അടുപ്പത്ത് നിറക്കാം കേട്ടോ.
മതി.
ഇനി സംഗതി സിമ്പിളാണ്. മെൽറ്റ് ചെയ്തെടുത്ത ശർക്കര നമ്മുടെ മിക്സറിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മറിക്കുക. മൊത്തത്തിലൊരു ഇളക്കി മറിക്കലാണല്ലോ അല്ലേ? പക്ഷേ എളുപ്പമല്ല കേട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെയൊക്കെ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് ദേ ഇമാതിരി പരുവത്തിലെത്തണം. ഇനി അങ്ങനെ ചട്ടിയില്ലാത്ത Unniyappam ഉണ്ടാക്കാം. ഒരു പാത്രം എടുത്തിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഇനി നമുക്ക് ദേ ഇതുപോലത്തുള്ളൊരു സ്പൂണിൽ ആ തിളപ്പിച്ച എണ്ണ എടുത്തതിന് ശേഷം മാവ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഇതൊരു 8ന്റെ പണിയാണെന്ന് ചെയ്തു തുടങ്ങിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ആദ്യമൊക്കെ അത് ഇളകിയെങ്കിലും പിന്നെ ഒരു രക്ഷ.
പിന്നെ
ഇങ്ങനെയാണ് Unniyappam ഉണ്ടാക്കാൻ പോണെങ്കിൽ നാളെ വെളുപ്പിനായാലും ഉണ്ടാക്കി തീരാൻ പോണില്ല. ഇനിയിപ്പോ പ്ലാൻ ബി, അപ്പുറത്ത് വീട്ടിൽ പോയി ചട്ടി മേടിക്കും. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എങ്ങനെയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി തിന്നിട്ട് തന്നെ ബാക്കി കാര്യം. എന്തായാലും Unniyappam റെഡിയായി.